തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം. തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം. തൻ തങ്കത്തൂവൽ കുടഞ്ഞു വിണ്ണിലും
നാട്ടിൻപുറങ്ങളിൽ പോലും തുമ്പപ്പൂവിനെ കണി കാണാൻ പറ്റാത്ത കാലത്താണ് കോഴിക്കോട് നഗരത്തിലെ ഈ തുമ്പപ്പാടം. ബി എസ് എൻ എൽ ജീവനക്കാരനായ പുരുഷോത്തമനാണ് സ്വന്തം പറമ്പിൽ തുമ്പച്ചെടികൾ നട്ടുനനച്ചു വളർത്തുന്നത്.
നിളപാടുമ്പോൾ പുലരിയതിലാടുമ്പോൾ സൂര്യവദനം
എട്ട് സെന്റ് സ്ഥലത്ത് തഴച്ചു വളരുന്ന ഈ തുമ്പച്ചെടികൾ അപൂർവ കാഴ്ച തന്നെ. ഓരോ ഓണക്കാലത്തും പുരുഷോത്തമന്റെ തുമ്പപ്പാടം പൂത്തുലയും.
തൃത്താപ്പു നൃത്തം വയ്ക്കും തൃത്താലക്കാവിനുള്ളിൽ പൂക്കാലം തേവാരപ്പൂ ചൂടുമ്പോൾ.
ആറു വർഷം മുൻപുണ്ടായ ഒരു കൗതുകമാണ് അന്യം നിന്നുപോകുന്ന തുമ്പച്ചെടികളുടെ സംരക്ഷകനായി പുരുഷോത്തമനെ മാറ്റിയത്.
തൃത്താപ്പൂ നൃത്തം വയ്ക്കും തൃത്താലക്കാവിനുള്ളിൽ പൂക്കാലം തേവാരപ്പൂ ചൂടുമ്പോൾ.
തറവാട്ട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ശേഷം ചടങ്ങുകൾക്കുപയോഗിച്ച് ബാക്കി വന്ന തുമ്പവിത്തുകൾ പറമ്പിൽ പാകി മുളപ്പിച്ചു. അങ്ങനെ പുരുഷോത്തമന്റെ പറമ്പൊരു തുമ്പപ്പാടമായി മാറി.
തുമ്പപ്പൂ കൊണ്ടുവന്നപ്പം അതിൻ്റെ വിത്ത് വീണ് മുളച്ചത് ഞാൻ പറിച്ചെടുത്തിട്ട് സൂക്ഷിച്ചിട്ട് കൊല്ലം കൊല്ലം ഞങ്ങൾ ഉത്സവത്തിൻ്റെ മുന്നേ അത് പിന്നെയും പറിച്ചെടുത്ത് വെച്ചിട്ട് വിഷു കഴിഞ്ഞാൽ വിതറിയിടുന്നതാണ്. അങ്ങനെയാണ് ഇതുണ്ടായത്.
ഏതായാലും ഓണക്കാലമായാൽ പൂക്കളമൊരുക്കാൻ സമീപത്തെ കുട്ടികൾക്ക് തുമ്പപ്പൂ തേടി മറ്റെങ്ങും തിരഞ്ഞു നടക്കേണ്ട.
തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം.
അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമൊരുക്കാൻ പുരുഷോത്തമന്റെ തോട്ടത്തിലെ പൂക്കൾ തന്നെ അധികമാണ്. ഓണക്കാലം എത്തിയതോടെ കോഴിക്കോട് നഗരത്തിലെ ഈ തുമ്പപ്പാടത്ത് കുട്ടികൾ പൂപ്പറിക്കാൻ എത്തിത്തുടങ്ങി.
തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം ഹരിവാസരം.
അടുത്ത ഓണക്കാലത്തും നിറയെ പൂക്കളുമായി തന്റെ തുമ്പപ്പാടമുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയുന്നു പുരുഷോത്തമൻ.
തൻ തങ്കത്തൂവൽ കുടഞ്ഞു വിണ്ണിലും
ശ്വേതാ ഷാജി, കോഴിക്കോട്, Indiavision.
നിളപാടും.